നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് സൗദി അറേബ്യ കാഴ്ചവെക്കുന്നത്. നിയമലംഘകരെ കണ്ടെത്താൻ കർശനമായ പരിശോധനയാണ് അധികൃതർ നടത്തിവരുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് ട്രാഫിക് നിയമങ്ങളും കർശനമാക്കുകയാണ്. അനധികൃതമായി ഇനി റോഡുകൾ മുറിച്ചു കടന്നാലും ഇനി പിഴയടക്കേണ്ടതായി വരും. ഇത്തരത്തിൽ റോഡ് മുറിച്ച് കടക്കുന്നവർക്കെതിരെ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് സൗദി ട്രാഫിക് വിഭാഗം. ദമാമിൽ സീബ്ര ലൈനിലൂടെ അല്ലാതെ റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാർക്ക് പിഴ ചുമത്തി തുടങ്ങി. ദമാം സീകോക്ക് സമീപമുള്ള റോഡുകളിൽ ഇത്തരത്തിൽ ക്രോസ് ചെയ്തതിന് മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പിഴ ചുമത്തി. കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെയാണ് ട്രാഫിക് വിഭാഗം ഇത്തരം നടപടി ശക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ സൗദിയിലെത്തി നിയമം ലംഘിച്ച പ്രവാസികൾക്കെതിരെയും കർശന നടപടി സ്വീകരിച്ചു വരികയാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം. നിയമലംഘകരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധന രാജ്യത്ത് ശക്തമായി തുടരുകയാണ്. ദിവസേന ആയിരക്കണക്കിന് വിദേശികളും പ്രവാസികളും ഉൾപ്പെടെയാണ് സുരക്ഷാ വിഭാഗത്തിന്റെ പിടിയിലാവുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വിവിധ വകുപ്പുകൾ സഹകരിച്ചാണ് പരിശോധന നടത്തിവരുന്നത്. സൗദിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പതിനയ്യായിരത്തിലധികം നിയമലംഘകർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. താമസരേഖ കാലാവധി അവസാനിച്ചവർ, അനധികൃതമായി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയവർ, തൊഴിൽ നിയമലംഘനം നടത്തിയവർ എന്നിവരാണ് പിടിയിലായത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പേർ പിടിയിലായതായി മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഇവയിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർ താമസരേഖയുടെ കാലാവധി അവസാനിച്ചവരും നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ അനധികൃതമായി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയവരും രണ്ടായിരത്തി പതിനൊന്ന് പേർ തൊഴിൽ നിയമലംഘനം നടത്തിയവരുമാണ്. നിയമലംഘകർക്ക് അഭയവും യാത്രാ സൗകര്യവും നൽകിയതിന് ഇരുപത് പേരും അറസ്റ്റിലായിട്ടുണ്ട്. നിയമലംഘകർക്ക് താമസ യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നവർക്ക് മന്ത്രാലയ അധികൃതർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരക്കാർക്ക് പതിനഞ്ച് വർഷം വരെ തടവും ഒരു ദശലക്ഷം റിയാൽ വരെ പിഴയും ചുമത്തുമെന്നാണ് അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ രാജ്യത്ത് ഒരു തരത്തിലുള്ള അനധികൃതമായ പ്രവർത്തനങ്ങളും വെച്ചു പൊറുപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സൗദി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.